നമ്മൾ നേരത്തെ പറഞ്ഞു, Karuvannur കേസിൽ മുൻ എം പി പി കെ ബിജുവിനും അതോടൊപ്പം തന്നെ കൗൺസിലറായ എം ആർ ഷാജനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. Karuvannur തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ സി പി എം നിയോഗിച്ച സമിതിയിലെ അംഗങ്ങളാണ് ഈ രണ്ടുപേരും. റിയ ബേബിയുണ്ട് വിവരങ്ങളുമായി. റിയ, എന്ന് ഹാജരാകാനാണ് നോട്ടീസ്?
ആര്യ, അഞ്ചാം തീയതി, അതായത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻ എം പിയായ പി കെ ബിജു ഒപ്പം തന്നെ എം ആർ ഷാജനും നോട്ടീസ് നൽകിയിരിക്കുന്നത്. പി കെ ബിജു വ്യാഴാഴ്ചയും എം ആർ ഷാജൻ വെള്ളിയാഴ്ചയും ഹാജരാകണമെന്നാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഇ ഡി കൂടുതൽ ശക്തമായ നടപടിയിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഈ നോട്ടീസിലൂടെ വ്യക്തമാകുന്നത്. നാളെ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനോട് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. അദ്ദേഹം ഹാജരാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരക്കിലാണെന്നൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ അറിയിച്ചെങ്കിലും അതിന്റെ ഒരു നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ രണ്ടു പേർക്കും ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ സി പി എം ജില്ലാ സമിതി നിയോഗിച്ച കമ്മിറ്റിയിലെ അംഗങ്ങൾ കൂടിയാണ് പി കെ ബിജുവും എം ആർ ഷാജനും. ഈ റിപ്പോർട്ട് നേരത്തെ ഇ ഡി ആവശ്യപ്പെട്ടെങ്കിലും അത് ഇ ഡിക്ക് മുമ്പാകെ ഇതുവരെ നൽകിയിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ രണ്ടു പേർക്കും ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി ശരി റിയ, ശരി.